Jai RCM, good RCM. നാളെ എറണാകുളത്ത് അല്ലെ വേറൊരു വണ്ടർ വേൾഡ്. ശരിക്കും പറഞ്ഞാൽ വണ്ടർ വേൾഡ് എന്ന് പറയുന്നതിലപ്പുറം എക്സ്പീരിയൻസ് സെന്റർ എന്നാണ് നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും ഞാനും മൂർത്തി സാറും ഡൽഹിയിലുള്ള എക്സ്പീരിയൻസ് സെന്റർ RCMന്റെത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയി സന്ദർശിച്ചതാണ്. ആ സമയത്ത് ആഗ്രഹിച്ചതാണ് കേരളത്തിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് സെന്റർ വന്നിരുന്നെങ്കിൽ എന്ന്. അപ്പൊ അതുപോലെ തന്നെ നമുക്കിന്ന് നമ്മുടെ സുമംഗല മാഡം ആൻഡ് ഫാമിലി നമുക്ക് വേണ്ടി ശരിക്കും പറഞ്ഞ ഒരു സമർപ്പണം എന്ന് പറയാം. RCM ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് സെന്റർ ഇവിടെ എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ചിറ്റൂർ റോഡിലായിട്ട് നമുക്ക് വന്നിരിക്കുകയാണ്. നാളെ ഉദ്ഘാടനം. എല്ലാവരും നേരത്തെ തന്നെ ഇവിടെ എത്തുക. ശരിക്കും പറഞ്ഞാല് വലിയൊരു അനുഗ്രഹം എന്ന് തന്നെ നമുക്ക് പറയാം. ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് സെന്റർ ഒക്കെ ഇനി ഇതൊരു തുടക്കം മാത്രം. ഒരുപാട് എക്സ്പീരിയൻസ് സെന്റർ ഇതുപോലെ കേരളത്തിലുടനീളം വരും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവുമില്ല. പലരും ചോദിക്കാറുണ്ട് എന്താണ് എക്സ്പീരിയൻസ് സെന്റർ എന്ന്. നോക്കൂ, ഇവിടെ മറ്റു വണ്ടർ വേൾഡിലോ അല്ലെങ്കിൽ വണ്ടർ വേൾഡ് ക്വിക്കിലോ ഒക്കെ കാണാത്ത തരത്തിലുള്ള ചില പാക്കിംഗ്, അതുപോലെ തന്നെ തുണികള്, ഇതെല്ലാം ഭയങ്കര വ്യത്യാസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, ഞാൻ കീസോളിന്റെ ഇതുപോലെയുള്ള ഒരു പാക്കിംഗ് ഒരുപക്ഷെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് കീസോളിന്റെ തന്നെ സ്പോർട്സ് ബ്രായാണ്. അപ്പൊ ഇതില് രണ്ട് പാക്കിംഗ് ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ ഡബിൾ പാക്ഡ് ആണ്. അപ്പൊ അത്രയും സേഫ് ആയിട്ട് ഇത്രയും മനോഹരമായ ക്ലോത്തിന്റെ ഉള്ളില് ഇതുപോലെയുള്ള നമ്മുടെ ലോഞ്ചറീസ് ഒക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപക്ഷെ നിങ്ങൾ ആരും ഇതിനു മുമ്പ് ഇതുപോലെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ശരിക്കും ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് സെന്ററിൽ വരണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, അതിമനോഹരമായിട്ട് ഓൺലി ലേഡീസ് സെക്ഷൻ ആണ് ശരിക്കും പറഞ്ഞാല്. നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് മുഴുവനും അല്ലെ, ഇത് കീസോൾ അല്ലെ, it is experience the beauty and experience the confidence. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ പ്രിയങ്ക മാഡം നമുക്ക് വേണ്ടി തന്നിട്ടുള്ള ഈ ഒരു കീസോൾ എന്ന സെഗ്മെന്റ്, അതിന്റെ ഒരു കലവറ എന്ന് നമുക്ക് പറയാം. ഒരുപാട് അതുപോലെ ലോഞ്ചറീസ് ആണെങ്കിലും വിവിധ സൈസുകളിലായിട്ട് ഇതുപോലെ പല ബ്രാൻഡ്, പല എന്താ പറയാ, പല സൈസുകളിലായിട്ട് അതിമനോഹരമായിട്ട് ഇന്നിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നാളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോ ഇത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ ആയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഇതിലൊരു തുണിത്തരങ്ങളുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാല്, ഒരു പക്ഷേ നമ്മള് ഇതുപോലെയുള്ള തുണിത്തരങ്ങൾ ശരിക്കും നിങ്ങൾ മാക്സ് പോലെയുള്ള വലിയ ഷോപ്പുകൾ അല്ലെ, ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയിൽ നമ്മൾ ചെല്ലുമ്പോഴാണ് ഇതുപോലെയുള്ള തുണിത്തരങ്ങള് മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ നോക്കി നോക്കൂ, അതുപോലെയുള്ള വലിയ ഇപ്പൊ ലേഡീസ് ഒക്കെ ആഗ്രഹിക്കുന്നതാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഷോപ്പ് ചെയ്ത് എന്താ പറയാ, അവരുടെ ഡ്രസ്സുകൾ എടുക്കാനൊക്കെ ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ട് ഇപ്പൊ പലരും അല്ലെ. സുഡിയോ പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഡ്രസ്സ് എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു അല്ലെ, സ്മോൾ, അതുപോലെ മീഡിയം, അതുപോലെ ലാർജ്, XL, double XL, അങ്ങനെ ഓർഡറിലാണ് ഓരോന്നും വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു പീസ് ഈ ഒരെണ്ണേ ഉള്ളൂ എന്ന്. ഇതൊരെണ്ണം നമ്മളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ധാരാളം അവൈലബിൾ ആണ് ഇവിടെ. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ക്വാളിറ്റി ഇതൊക്കെ ക്വാളിറ്റി നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. നല്ല എന്താ പറയാ, അത്രയും നല്ലൊരു സൂപ്പർ ക്വാളിറ്റി ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ നമുക്ക് ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് സെന്ററിൽ വന്നപ്പോഴാണ് ഇത്രയും നല്ല ക്വാളിറ്റി ഡ്രസ്സ് RCMൽ ഉണ്ട് എന്നുള്ളത് പലർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുള്ളത്, അല്ലെ? ഇനി ഇതുപോലെയുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ് നമ്മൾ എക്സ്പീരിയൻസ് സെന്ററിൽ മാത്രമല്ല, തീർച്ചയായിട്ടും RCM underworld ക്യുക്കുകളിലും അതുപോലെ RCM അണ്ടർവേൾഡുകളിലും നിങ്ങൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നാളെ കൃത്യം 10 മണിക്ക് തന്നെ എല്ലാവരും വന്നിട്ട് ഈ ഒരു ദിനം ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിനമാക്കി മാറ്റണം. ഓക്കെ, വിത്ത് your team എല്ലാവരും പങ്കെടുക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Good RCM, Jai RCM.